എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
വീടുകളിൽ വന്നു സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
ട്രോളിംഗ് നിരോധന കാലത്ത് നിയമവിരുദ്ധമായി മത്സ്യബന്ധനം നടത്തിയ ഫൈബർ മത്സ്യബന്ധന വള്ളം ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് സംഘം പിടികൂടി. നിരോധന കാലയളവിൽ പരമ്പരാഗത മത്സ്യബന്ധന യാനങ്ങൾക്ക് സമുദ്രോപരിതല മത്സ്യബന്ധനത്തിന് അനുമതിയുണ്ട്. എന്നാൽ ചില വള്ളങ്ങൾ താഴെ നിരോധിത വലകൾ സ്ഥാപിച്ച് കിളിമീൻ, അരണമീൻ ഉൾപ്പെടെ പ്രജനനത്തിന് പാകമായ അടിത്തട്ട് മത്സ്യങ്ങളെ പിടികൂടുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് നടപടി. സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്ത് പ്രവർത്തിക്കുന്ന സമാന്തര ഹാർബറുകളിലാണ് അനധികൃതമായി ഇവർ മത്സ്യങ്ങൾ ഇറക്കുന്നത്. ഈ സാഹചര്യത്തിൽ അഴീക്കോട് ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് സംഘം തീരക്കടലിലും ഫിഷ് ലാൻഡിംഗ് അഴിമുഖത്തും ഹാർബറുകളിലും വ്യാപക പരിശോധന നടത്തിവരുന്നതിനിടയിലാണ് തിരുവനന്തപുരം പൊഴിയൂർ സ്വദേശി ഡേവിസ് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള ദീപം എന്ന മത്സ്യബന്ധന വള്ളം പിടിയിലായത്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ ട്രോളിംഗ് ബാൻ ഇപ്പോൾ ഏഹ്, ജൂൺ ഒമ്പത് മുതൽ ജൂലൈ മുപ്പത്തൊന്ന് വരെ ഏഹ്, നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് അടിത്തട്ടിലെ മത്സ്യബന്ധന രീതികളെല്ലാം തന്നെ പൂർണ്ണമായി ഒഴിവാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ആ സമയത്ത് ആഴക്കടലിൽ നിന്നും അടിത്തട്ടിൽ നിന്നും കാണപ്പെടുന്ന മത്സ്യങ്ങളായ കിളിമീൻ, അരണമീൻ എന്നിവയെ പിടിക്കുന്നത് നിയമവിരുദ്ധമാണ്. ഇതിൽ നിന്ന് എല്ലാ മത്സ്യത്തൊഴിലാളികളും വിട്ടുനിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എന്നാൽ തങ്ങൾ നിയമാനുസൃതമായാണ് മത്സ്യബന്ധനം നടത്തിയതെന്നും അഴീക്കോട് ഒഴികെയുള്ള ഹാർബറുകളിൽ ഇത്തരം മത്സ്യബന്ധനം നടത്തുന്നതിന് തടസ്സമില്ലെന്നുമാണ് വള്ളം തൊഴിലാളികളുടെ വാദം.
ഈ വർഷം ഇരുപതാം തീയതി ഇവിടെ ഹാർബറിൽ ഈ മീൻ കച്ചവടമായിരുന്നു. അത് ഒരു കുഴപ്പമില്ലായിരുന്നു. അവർ അടുത്ത കോള് വരണമെന്ന് പറഞ്ഞിട്ട് നാട്ടിൽ പോയി. കോള് കഴിഞ്ഞ് എല്ലാവരും ഇവിടെ വന്നിട്ട് സർക്കാർ ഒരു ഉത്തരവാദിത്തം പറഞ്ഞിട്ടില്ല ഈ മീൻ പിടിക്കണ്ടെന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾ അറിയാതെ പോയി മീൻ പിടിച്ചിട്ട് വന്ന് വന്നിട്ട് ഇവിടെ ഹാർബറിൽ വിൽക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് എവിടെയെങ്കിലും തൂക്കി കൊടുക്കാനുള്ള സംവിധാനം ചോദിച്ചപ്പോൾ തലകം പറഞ്ഞ് രാത്രി ഏഴ് മണിയാകുമ്പം ആ പള്ളി ഭാഗത്ത് കൊണ്ട് തൂക്കി കൊടുക്കാൻ വേണ്ടി. അങ്ങനെ ഏഴ് മണിയാകുമ്പോൾ ഞങ്ങൾ ആ പള്ളി ഭാഗത്ത് പോയി മീനെ തൂക്കി കൊടുത്തോണ്ടിരിക്കുമ്പോൾ എട്ടര മണിക്ക് ഒരു പോലീസും ജീപ്പുമായിട്ട് വന്നു. വന്നിട്ട് ഈ കിളിമീൻ പിടിക്കാൻ പാടില്ല, ഇതാരാണ് നിങ്ങൾക്ക് ലൈസൻസ് തന്നത്? വള്ളത്തിൻ്റെ ലൈസൻസ് എടുക്ക്. വള്ളത്തിൻ്റെ ലൈസൻസിനും എല്ലാ ബുക്കും എല്ലാം എടുത്ത് കൊടുത്തു. ആ ഈ മീനെല്ലാം തിരിച്ച് വഞ്ചിയിലോട്ടാക്ക്, എല്ലാ മീനിനും വഞ്ചിയിലോട്ടാക്കി. എന്നിട്ട് പോലീസിൻ്റെ കസ്റ്റഡിയിൽ കൊണ്ട് കെട്ടിയിട്ടിട്ട് ഞങ്ങളുടെ ഒരു എഞ്ചിനെ എടുത്ത് വള്ളത്തിന്റെ ബുക്കും പേപ്പറും അവർ കൊണ്ടുപോയി. കാരണം എന്താണെന്ന് ചോദിച്ചപ്പം ഇത് വെള്ളത്തിന്റെ അടിയിൽ കിടക്കുന്ന മീനാണ്, ഈ മീനാണ് ഈ മാസങ്ങളിൽ കനുവഹിക്കുന്നത്, ബോട്ട് നിരോധനം ഇതിനു വേണ്ടിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ മീൻ മൊത്തം ഈ മുനമ്പത്താണ് കനുവഹിക്കുന്നത്. കൊല്ലത്ത് കനുവഹിക്കൂല്ലയോ, ബേപ്പൂർ കനുവഹിക്കൂല്ലയോ, അവിടെ നീണ്ടകര കനുവഹിക്കൂല. അവിടേക്ക് മത്സ്യം പിടിക്കുന്നുണ്ടല്ലോ. അവിടെ മത്സ്യം പിടിച്ചാണല്ലോ മത്സ്യത്തൊഴിലാളികൾ ജീവിക്കുന്നത്. ഇവിടെ മാത്രം എന്താണ് ഇവർക്ക് ഈ നിയമം? കേരളത്തിൽ രണ്ട് റൂൾസാണോ? ഇത്രയും ഞങ്ങൾ സർക്കാരിന്റെ അടുത്ത് പറയാൻ വേണ്ടി ആവശ്യപ്പെടുന്നു മത്സ്യത്തൊഴിലാളികൾ.
Thrissur F E O Manoj C കെയുടെ റിപ്പോർട്ടിന്മേൽ തൃശൂർ ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ നിയമ നടപടി സ്വീകരിച്ച പിഴ ചുമത്തും. ദീപം വള്ളത്തിലെ മത്സ്യം ലേലം ചെയ്ത ഒന്നേ മുക്കാൽ ലക്ഷം രൂപ ട്രഷറിയിൽ അടപ്പിച്ചു. Fisheries station assistant director doctor C Seema, marine enforcement and vigilance വിഭാഗം ഓഫീസർമാരായ V N Prasanthakumar, V M Shaibu എന്നിവരുടെ നേതൃത്വത്തിൽ sea rescue guard Nishad, Krishnaprasad, Shihab, driver Ashraf Pebazar എന്നിവരുൾപ്പെട്ട സംഘമാണ് പരിശോധന നടത്തിയത്.